എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഓൺലൈൻ വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ജ്യോതിഷ പ്രശ്നങ്ങൾക്ക് ഇത് വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പിൽ വിളിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ജ്യോതിഷപരമായ പ്രശ്നങ്ങൾക്ക് എല്ലാ രീതിയിൽ തന്നെ പരിഹാര കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ വന്നേക്കുന്നത് നമുക്ക് വീടുകളിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ചെടിയാണ് മുക്കുറ്റി, അല്ലേ? ഈ മുക്കുറ്റി നമുക്ക് തടസ്സം മാറാനും പല ഔഷധ രീതിയിലുള്ള പ്രയോഗം മുക്കുറ്റി കൊണ്ട് ഏറ്റവും കൂടുതൽ അസുഖങ്ങളൊക്കെ മാറാനും, പിന്നെ മുക്കുറ്റി വശ്യം, അതായത് സ്വയംവര വിവാഹ തടസ്സമുള്ളവർക്ക് മുക്കുറ്റി 108 തവണ അശ്വാരൂഢ മന്ത്രം കൊണ്ട് വിവാഹ തടസ്സത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാനും ഉത്തമമാണ് മുക്കുറ്റി. അതേപോലെ തന്നെ മുക്കുറ്റി നമ്മൾ ഗ്രഹനില നോക്കി ബാണേശ്വരി മന്ത്രമാണോ സ്വയംവര മന്ത്രമാണോ ഹോമിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള ജോലിയിലുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടി മുക്കുറ്റി വളരെയധികം ഉത്തമമാണ്. ഇത് കണ്ട, ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന മുക്കുറ്റിയാണ്. ഇത് 21 മുക്കുറ്റിയുണ്ട്. ഈ 21 മുക്കുറ്റി നമ്മൾ ചെയ്യേണ്ടത് 21 മുക്കുറ്റി പറിക്കുക. 21 മുക്കുറ്റി പറിച്ചിട്ട് ഇത് നമ്മൾ 21 തവണ നമ്മുടെ തലയ്ക്കൊഴിയുക. തലയ്ക്കൊഴിച്ചിട്ട് എന്ത് ചെയ്യണം? ganapathi ക്ഷേത്രത്തിൽ വെക്കുക. എന്നിട്ട് നമ്മൾ തിരുമേനിയോട് പറയണം, ഈ വശ്യ ganapathi മന്ത്രം കൊണ്ട് എനിക്ക് എന്താ പറയുക, ജോലിയിൽ തടസ്സങ്ങളുണ്ട്, സാമ്പത്തിക തടസ്സങ്ങളുണ്ട്, ഇല്ലെങ്കിൽ പല വിധത്തിലുള്ള തടസ്സങ്ങളുണ്ട്, അതുകൊണ്ട് വശ്യ ganapathi മന്ത്രം കൊണ്ട് 21 തവണ അർച്ചന ചെയ്തു തരാൻ പറയണം. അപ്പോൾ ഈ തിരുമേനി ഇത് അർച്ചന ചെയ്തു തരും. അർച്ചന ചെയ്തു തരുന്നത് നമുക്ക് മുക്കുറ്റി കുറച്ച് തരും. ഈ മുക്കുറ്റി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഗ്രഹത്തിൽ കൊണ്ടുവെക്കുക. പൂജാമുറി വെക്കണ്ട, വീട്ടിൽ ഒരു 3 ദിവസം വെക്കുക. അപ്പോൾ 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ മുക്കുറ്റി ഏകദേശം ഇതൊക്കെ അങ്ങ് ആയിക്കഴിയും. എന്നിട്ട് നമ്മൾ വെളിയിൽ ചെടിച്ചട്ടിരിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു 21 ആഴ്ച ചെയ്യുമ്പം നമ്മുടെ ജോലിപരമായ തടസ്സങ്ങൾ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറും. അതായത് 21 മുക്കുറ്റി നല്ല കഴുകി വൃത്തിയാക്കി വെക്കുക, 21 തവണ ഇങ്ങനെ തലക്കൊഴിയുക. ഇപ്പം ഞാനിതൊരു വേറെ ആവശ്യത്തിന് വേണ്ടി വെച്ചതുകൊണ്ട് ഞാൻ തലക്കൊഴിഞ്ഞ് കാണിക്കുന്നില്ല. അത് നമ്മളിങ്ങനെ വെക്കുമ്പം ഭഗവാനോട് പ്രാർത്ഥിക്കുക. എന്നിട്ട് നല്ലപോലെ നമ്മൾ തലക്കൊഴിയണം. തലക്കൊഴിഞ്ഞ് തൊഴിൽ തടസ്സങ്ങൾ, നമ്മുടെ തടസ്സങ്ങൾ, സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറണമെന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ഒരു വലത്ത് വെച്ച് ganapathi ഭഗവാന്റെ നടയിൽ വെക്കുക. അപ്പോൾ തിരുമേനിയോട് പറയണം, തിരുമേനി ഇത് തലക്കൊഴിഞ്ഞ മുക്കുറ്റിയാണ്, വശ്യ ganapathi മന്ത്രം കൊണ്ട് ഇത് 21 തവണ അർച്ചന ചെയ്ത് തരാൻ പറയണം. അപ്പോൾ ഈ പ്രസാദം നമ്മൾ ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ച് മേടിക്കുക. നമ്മുടെ കാര്യത്തിലുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറി നമുക്ക് ജീവിതത്തിൽ ഐശ്വര്യം വരും, തടസ്സങ്ങൾ മാറും. ജോലിയിൽ അതായത് നിലവിൽ ജോലിയുള്ള ഭക്തജനങ്ങൾ ജോലിയുടെ തടസ്സങ്ങളൊക്കെ മാറി എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വഴിപാട് ഭക്തിപൂർവ്വം ganapathi ക്ഷേത്രത്തിൽ പോയി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ അറിയുമെങ്കിൽ വാട്സപ്പ്.